സഹിഷ്ണുതയെക്കുറിച്ചുള്ള എൻ്റെ വചനം നീ കാത്തതുകൊണ്ട് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും. ഇതാ ഞാൻ വേഗം വരുന്നു. നിന്റെ കിരീടം ആരും എടുക്കാതിരിപ്പാൻ ഇന്ന് രാത്രി നിനക്കുള്ളതിനെ മുറുകെ പിടിച്ചു കൊള്ളുക. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. ആകാശത്ത് നിന്ന് ഉൽക്ക വീഴും, അതിനുശേഷം വരാൻ പോകുന്നത് പുകയിൽ നിന്ന് വെട്ടുക്കിളി വരും. അക്കാലത്ത് മനുഷ്യൻ മരണം കാണും, മരണം അന്വേഷിക്കും, മരണം അവരെ വിട്ട് ഓടിപ്പോകുക. അപ്പോൾ ഇങ്ങനെയുള്ള പെസ്റ്റിലിയൻസ്, പകർച്ചവ്യാധി വന്നാൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ടിയത് ഒരു വാക്സിൻ വേണം ഈ പ്രതിസന്ധിയുടെ നടുവിൽ. അങ്ങനെ ഒരു വാക്സിൻ ഒരു രാജ്യവും തരാതിരിക്കുമ്പോൾ ഇന്നത്തെ മൈക്രോസോഫ്റ്റ് പറയുന്നു, ഞങ്ങൾ ഒരു വാക്സിന് വേണ്ടി ലോകത്തിൽ കാര്യങ്ങൾ നിവർത്തിക്കുന്നു, ആ വാക്സിൻ റെഡിയാക്കാൻ പോകുന്നു. പക്ഷേ ആ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ കാര്യമല്ല വേണ്ടിയത്, അവർ തരുന്ന ഒരു മുദ്ര കരങ്ങളിലേൽക്കണം. അതാ വെളിപ്പാട് പുസ്തകത്തിൽ അന്നാളിൽ ചെറിയവൻ വലിയവൻ സമ്പന്നൻ ദരിദ്രൻ ദാസൻ ഏവർക്കും വലങ്കൈ മേലോ നെറ്റിമേലോ മുദ്ര കിട്ടുമാർ മൃഗത്തിന്റെ പേരോ പേരിന്റെ സംഖ്യയുള്ള മുദ്രയുള്ളവനല്ലാതെ വാങ്ങുവാനും വിൽക്കുവാനും കഴിയാതെ ആയിരിക്കും. ഇവിടെ ജ്ഞാനം കൊണ്ട് ആരംഭ ബുദ്ധിയുള്ളവൻ മൃഗത്തിന്റെ സംഖ്യ ഗണിക്കട്ടെ. അതൊരു മനുഷ്യന്റെ സംഖ്യ 666. അതിനാസ്പദമായി രണ്ട് കാര്യങ്ങൾ ആ ഭാഗത്ത് നിന്ന് നിങ്ങൾ കേട്ടു. കൈമേലും നെറ്റിമേലും. ഒന്ന്, ചൂട് നോക്കിയത് കയ്യിൽ അല്ലെങ്കിൽ നെറ്റിയിൽ, ഇൻഫ്രാറെഡ് മീറ്റർ. രണ്ട്, വാങ്ങുവാൻ വിൽക്കുവാൻ കടയിൽ കയറുവാൻ പ്ലെയിനിൽ ഇപ്പോൾ കയറുവാൻ വാക്സിനേറ്റഡ് അടയാളം. ഇതൊരു സീലായി പരിണമിക്കാൻ പോകുന്നു. ഇതെവിടെ തുടങ്ങി? ഇന്നും ഇന്നലെയും തുടങ്ങിയതെല്ലാം സംഭവത്തിലേക്ക് കടക്കാം. മനുഷ്യനെ ഒരക്കൗണ്ടിൽ കൊണ്ടുവരും നമ്പറിൽ. അതാ 2009 ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് 130 കോടിയിൽ പരം ജനങ്ങളെ ഒറ്റ അക്കൗണ്ടിൽ കൊണ്ടുവന്ന ആധാർ. അമേരിക്കയിൽ ഇതേ നമ്പർ, സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ. ഇസ്രായേലിൽ പാസ്പോർട്ടിന്റെ details, Dubai, Abu Dhabi, Emirates identity. അത് കഴിഞ്ഞിട്ട് ആഫ്രിക്ക, പിന്നെ ഓസ്ട്രേലിയ, ഓസ്ട്രേലിയൻ സെക്യൂരിറ്റി നമ്പർ. ഒരക്കൗണ്ടിൽ മനുഷ്യനെ കൊണ്ടുവരിക. റൂട്ടാ ഞാൻ വരുന്നത്, ഈ മുദ്രയിലേക്ക് വരും. സ്തോത്രം. അതിനാധാരമായി ഇന്ത്യയിൽ വന്നു ആധാർ. എന്താ ആധാർ? ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനി വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് മുഴുവൻ എന്തിനും ഇനി ആധാർ. വീടിന്റെ ആപ്ലിക്കേഷൻ ആധാർ, കരമടയ്ക്കുന്നത് ആധാർ, പാസ്പോർട്ട് ആധാർ, അത് കഴിഞ്ഞ് driving licence Aadhaar, post office Aadhaar, വളത്തിന്റെ subsidy Aadhaar, ഗ്യാസിന്റെ സബ്സിഡി ആധാർ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഏറ്റവും അവസാനം വന്നിരിക്കുന്നു ആധാർ റിലേറ്റഡ് ടു സെമിത്തേരി. സന്തോഷമില്ലല്ലോ? ശവമടക്കിയാലും സ്വത്രം സർട്ടിഫിക്കറ്റ് വേണേ അച്ഛൻ്റെ അമ്മാമ്മയുടെയും ആധാർ കൊടുക്കണം. സന്തോഷം വരുന്നില്ല. സ്വത്രം.
അത് മലയാളിയെ ഉദ്ദേശിച്ച അമ്മച്ചി മരിച്ചാലും നമ്മൾ ഒരു വർഷവും കൂടെ റേഷൻ മേടിക്കുക, സന്തോഷമില്ലല്ലോ. സപ്ലൈ ഓഫീസിൽ പോവോ. അച്ചായം മരിച്ചാലും സൊസൈറ്റിയിൽ നിന്ന് പൈസ കൊണ്ടുവരുന്ന ഗോപിക്ക് 100 രൂപ കൈക്കൂലി കൊടുത്തിട്ട് നമ്മൾ ഒരു വർഷവും കൂടെ ക്ഷേമ പെൻഷൻ മേടിക്കുക, സന്തോഷമില്ലല്ലോ. സ്വോത്രം. അതുകൊണ്ട് ആധാർ പഞ്ചായത്തിൽ വെള്ളറട കൊടുത്തു കഴിഞ്ഞാൽ ഗുഡ് ബൈ, റേഷനും കട്ട്. അത് കഴിഞ്ഞിട്ട് കാര്യങ്ങളെല്ലാം പോയി. ഇതിൻ്റെ പേരാ ആധാർ. ആധാറിൻ്റെ വേറൊരു സംഭവം സഹോദരന്മാർ പെന്തിക്കോസുകാരെല്ലാം ശ്രദ്ധിക്കുക. ആധാറിനകത്ത് ഇപ്പം നമ്മുടെ കരമടച്ച രസീതും ലിങ്കായിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ സ്വോത്രം, നിങ്ങളുടെ സ്ഥലമല്ല, ചാത്തന്നൂരിൽ ഈ അടുത്ത സമയത്ത് ഞങ്ങൾ 2 ദൈവദാസന്മാർ, ഞാനും അദ്ദേഹവും കൂടി, പേരൊന്നും ഞാൻ പറയത്തില്ല, ഞങ്ങൾ കരമടയ്ക്കാൻ പോയി. അപ്പം എനിക്ക് കുറച്ച് ഭൂമിയുണ്ട് അത്യാവശ്യം. ഞാൻ കരമടച്ചു, 171 രൂപ കരമടച്ചു. ആ പാസ്റ്റർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്ന 5 സെന്റും ഒരു വീഡിയോ ഉള്ളത്. നല്ല പാസ്റ്റർ, അരുമയാന ഊഴിയം ചെയ്യുന്ന വേലക്കാർ. കരമടയ്ക്കാൻ നിന്ന പെങ്കൊച്ചടിച്ചു നോക്കിയിട്ട് ഉടനെ പറയുക, തെന്മലയിലുള്ള 4 ഏക്കർ ഭൂമിയുടെ കരം 2 വർഷമായിട്ട് അടച്ചില്ലല്ലോ പാസ്റ്റർ എന്ന്. സ്വോത്രം. വണ്ടിയുടെ ഫൈൻ ചെറുപ്പക്കാർ മനസ്സിലാക്കിയോ? ക്യാമറ തിരുവനന്തപുരത്ത് കട്ട് ചെയ്താലും വെള്ളറുടെ കട്ട് ചെയ്താലും ഫൈൻ വരുന്ന പോലെ പെങ്കൊച്ച് നോക്കി. ഞാൻ അപ്പോഴേ ഗുഡ് ബൈ. സ്വോത്രം. പാസ്റ്റർ പറഞ്ഞ ഒന്നുമില്ലെന്ന്, 2 ഏക്കർ തെന്മല കിടക്കുന്ന കർത്താവ് അറിഞ്ഞെന്ന്. സ്വോത്രം. വഴിയാധാരമായില്ലേ ആധാർ? സ്വോത്രം. എല്ലാം തെളിഞ്ഞു വരും. സ്വോത്രം. അങ്ങനെയെങ്കിൽ ആധാർ ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് പങ്കിച്ചുകൊണ്ട് ആധാർ. ഇനി കൈമേലും നെറ്റിമേലും ഇതിനകത്ത് 2 സയൻസ്. ഇനി സ്പീഡിൽ പോകത്തില്ല, എല്ലാം മേളിൽ പഠനത്തിലേക്കാണ്. കൈ, മനുഷ്യന്റെ ശരീരത്തിനകത്ത് ഏറ്റവും കൂടുതൽ ഊഷ്മാവ് രേഖപ്പെടുത്തുന്നത് കയ്യില, പൾസ് റേറ്റ്. സ്വോത്രം. അതുകൊണ്ട് ആ സിസ്റ്റർമാർ അവസാന സമയം ICU പറയുന്നത്, അച്ചായം പോകാൻ പോറാവുക, വേണേ ഒന്ന് പാട്ടിക്കോ ലോകെ, ഞാൻ എന്നെ ഓട്ടം തികച്ചു. സ്വോത്രം. അപ്പം നെഞ്ചിലെ സ്റ്റെതസ്കോപ്പ് എടുത്ത് വെക്കുമോ, കയ്യിൽ നേഴ്സുമാർ. തീർന്നില്ല. പിന്നെ കുഞ്ഞുങ്ങളെ ഏത് പീഡിയാട്രിക് ഡോക്ടറെ അടുത്ത് കൊണ്ട് ചെന്നാലും തലയിലും എവിടെയാ ചൂട് നോക്കിയിട്ടാ കാര്യം പറയുന്നത്. അതിനാസ്പദമായി ഇന്ന് രാത്രി 1 മെഡിക്കൽ സയൻസ് മനുഷ്യന്റെ ശരീരത്തിനകത്തെ ചൂട് കയ്യിൽ 98 കഴിഞ്ഞു കഴിഞ്ഞാൽ സംശയം ഒരു ഇൻഫെക്ഷൻ, തലയിൽ 39 കഴിഞ്ഞാൽ അതിൻ്റെ തുടക്കമാ കോവിഡ്. ഇൻഫ്രാറെഡ് മീറ്റർ വഴി മനുഷ്യന്റെ ചൂടളന്നു. 2, ഈ കയ്യുടെയും നെറ്റിയുടെയും ഒരു പ്രത്യേകത മോളെ, പുറപ്പാട് പുസ്തകം 13:9 യഹൂദനുമായിട്ടുള്ള ബന്ധത്തിൽ വായിക്കാം. പുറപ്പാട് പുസ്തകം 13:9 വായിച്ചാട്ട് മക്കളെ പഠിച്ചോണ്ടേ ഇറങ്ങാം, ഇതൊക്കെ അന്ത്യദിനങ്ങളാ. പുറപ്പാട് പുസ്തകം 13:9 വാക്യം. ഇയ്യോബിലേക്ക് തിരിച്ചു വരാം, വായിക്കാം.
യഹോവയുടെ ന്യായപ്രമാണം
യഹോവയുടെ ന്യായപ്രമാണം
നിന്റെ വായിൽ ഉണ്ടായിരിക്കേണ്ടതിന്
നിന്റെ വായിൽ ഉണ്ടായിരിക്കേണ്ടതിന്.
ഇത് നിനക്ക് നിന്റെ
ദാണ്ട കയ്യിൽ ഇങ്ങനെ ചുറ്റി വെച്ചിരിക്കും യഹൂദൻ, ദാണ്ട് ഇങ്ങനെ ചുറ്റി വെച്ചിരിക്കും, ദാണ്ട് ഇങ്ങനെ വട്ടക്കയറ് ചുറ്റുന്ന പോലെ കയ്യിൽ ചുറ്റും. അത് കഴിഞ്ഞിട്ട് അടുത്തത് അടയാളമായും നിന്റെ കണ്ണുകളുടെ നടുവിൽ നെറ്റിയിൽ.
കൈമേൽ അടയാളമായും നിന്റെ കണ്ണുകളുടെ നടുവിൽ ജ്ഞാപകലക്ഷ്യമായി ഇരിക്കണം.
മതി. സീനായുടെ മടിത്തട്ടിൽ മോശയെ കൊണ്ടുവരുമ്പോൾ 750 കൽപ്പനയും, അല്ല 750 പ്രമാണവും 10 കൽപ്പന. അതിനകത്ത് ഒരു കാര്യം വായിച്ചത്. അപ്പോൾ മോശയുടെ കൊച്ചുമക്കൾ ആരൊക്കെയുണ്ട്? ഹസദിക്ക്, ഹർദിക്ക്, നെട്ടൂരിക്കർത്ത, ഇസ്രായേൽ. ഇനി ഇസ്രായേലിനെ പറ്റിയാണ് പ്രസംഗിക്കുന്നത്. എവരാ ഈ യെരൂശലേമിന്റെ വിലാപമതിലുണ്ട്. അവിടെ ചെന്നിട്ട് ഈ കറുത്ത ഡ്രസ്സ് ഇട്ടിട്ട് തലേ ഒരു തൊപ്പിയും വെച്ചിട്ട് പുകച്ചൂരിനകത്ത് പ്രാർത്ഥിക്കുന്ന സ്വോത്രം. അവൻ ഒരു കാരണവശാലും ഈ പറഞ്ഞ പരിപാടി ചൂടടിക്കാൻ സമ്മതിക്കത്തില്ല. അതിൻ്റെ അർത്ഥം കൈക്കകത്ത് വചനം, തലയ്ക്കകത്ത് വചനം. ഇനി ഒരു കാര്യം ശ്രദ്ധയോടെ ഇരിക്കണം. യേശു അദ്ദേഹത്തിന്റെ പരസ്യ ശുശ്രൂഷ, നാഥന്റെ പരസ്യ ശുശ്രൂഷ 12 വർഷം രക്തസ്രാവക്കാരിയ സ്ത്രീ. ഇനി മനസ്സിലാക്കണം, ഈ കൈകളിൽ യഹൂദൻ എഴുതി വെച്ചിരിക്കുന്ന വചനത്തിന്റെ പേരാ യൂദ് ഹേ. അടുത്തത് തലയിൽ വൗഹേ, യാഹെന്ന യഹോവ, അവന്റെ വചനം ഇതിനകത്ത്. യേശു 12 വർഷം രക്തസ്രാവക്കാരിയ സ്ത്രീ. ഈ വാക്യം ഒന്ന് ശ്രദ്ധിക്കണം. ആ സ്ത്രീ പാളയത്തിന്റെ പുറം പറമ്പിൽ അവളെ ഒറ്റയിടത്ത് യേശു വരുന്നിടത്ത് യഹൂദൻ കൊണ്ടുപോകത്തില്ല. സ്വോത്രം. വന്നാൽ അപ്പോഴേ അവളെ പുറത്താക്കും. പക്ഷെ ആരോ പറഞ്ഞു യേശു വരുന്നു. അവള് പ്രയർ റിക്വസ്റ്റ് തന്നോ? കള്ളിമൂട് ഗോസ്പൽ ഫെസ്റ്റ് വിളിച്ചോ? നമ്മുടെ പ്രാർത്ഥനാ സഹായം അഭ്യർത്ഥിച്ചോ? ഇല്ല. അവൾ എന്തോ ഇതെന്നറിയാമോ? യഹൂദന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ, ശ്രദ്ധിക്കണം, ഒരു ലോക പോലെ ഇടുന്ന ഒരു വസ്ത്രമായ യഹൂദന്റെത്. ആ തൊങ്ങലിൽ എന്തോ ഇത് വചനം എഴുതി വെച്ചിട്ടുണ്ട്. സ്വോത്രം. വിശ്വാസത്താൽ അവൾ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ടു. കണ്ടോ, 12 വർഷം രക്തസ്രാവക്കാരിയായ സ്ത്രീ യേശു കൈവച്ചില്ല, യേശു അവിടെ നിന്ന് പ്രാർത്ഥിച്ചില്ല. വചനം തൊട്ടപ്പോൾ ബാധ അവളെ വിട്ടുപോയി. സ്തോത്രം. സങ്കീർത്തനം ഇന്ന് രാത്രി പറ, അവൻ തന്റെ വചനമയച്ചവരെ സൗഖ്യമാക്കി. കരമുയർത്തിയാട്ടെ. സ്തോത്രം. അതുകൊണ്ട് ഇന്ന് രാത്രി കള്ളിമൂട്ടിൽ ഞങ്ങൾക്ക് പറയാൻ പറ്റും, കത്തി തൊടാതെ സർജറി ചെയ്യാൻ കരുത്തുറ്റ ദൈവം. സ്തോത്രം. സന്തോഷമില്ലല്ലോ, സന്തോഷമില്ലല്ലോ. സ്തോത്രം. നമ്മൾ പറയും സ്റ്റേജ് കൈവച്ചെങ്കിലേ, താളം അടിച്ചെങ്കിലേ, കൊയർ നല്ല ടെമ്പിട്ടെങ്കിലേ പറ്റൂന്ന്. നരുവാമൂട് പോലീസ് സ്റ്റേഷന് പുറത്ത് ഞാനൊരു കൺവെൻഷന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. സ്വോത്രം. അപ്പോൾ എനിക്ക് പോലും അറിയത്തില്ല, സത്യവചനം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന ഒരു പെൺകുട്ടി കസേര എന്ന് മണിയം പാഷ താഴെ തെറിച്ചു പോയി. ഞങ്ങൾ ആരും ഇറങ്ങിയില്ല. സ്വോത്രം. ഞാൻ ഈ യോഗം അതിനകത്ത് സ്റ്റേജിൽ നിന്ന് പോയതേയില്ല. അതിൻ്റെ അപ്പനും അമ്മയും പിടിച്ചിരുത്തിക്കൊണ്ട് അത് കൊടുത്തു, വെള്ളം കൊടുത്തു. ലാസ്റ്റ് യോഗം കഴിഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോൾ അവർ പറഞ്ഞു, പാസ്റ്റർ ഒരു വാക്ക് പ്രാർത്ഥിക്കണം, തീർത്തും പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്തോ സംഭവം? ഇവളുടെ കൂട്ടുകാരിയുമായി കൂടിയിട്ട് ഇവളുടെ അടുത്ത് നാളുകളായിട്ടൊരു പൈശാചിക ശക്തി ഉണ്ടായിരുന്നു ജോൺ വെസ്ലി പാസ്റ്റർ. സ്വോത്രം. ഈ വചനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അഭിഷേകത്തിൽ ഇവിടെ നല്ല വചനം പറഞ്ഞപ്പോൾ ആരും അവിടെ തലേ കൈവച്ചില്ല. ദുരാത്മക്കെട്ട് അവളെ വിട്ടുപോയി. അതുകൊണ്ട് ആ ബൈബിൾ പറയുന്ന അവൻ തൻ്റെ വചനമായി അവരെ സൗഖ്യമാക്കി. സ്വോത്രം. ഈ ശക്തമായ വചനം പറയുമ്പോൾ പിശാചിന്റെ കോട്ടകളെ തകർക്കുക. ഇന്ന് രാത്രി ശിശുക്കളുടെ മുല കുടിക്കുന്നവരുടെ വായിൽ ഞാൻ ഒരമിത ബലം വെച്ചിട്ടുണ്ട്. സ്വോത്രം. ഞാൻ ഈ വലിയ അത്ഭുത രോഗശാന്തി വിശ്വസിക്കുന്ന ആള് പോലുമല്ല. പക്ഷെ നരുവാമൂട്ടി പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കണ്ണിന് മുൻപിൽ കണ്ട് ആരും സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയില്ല, ദൈവദാസന്മാരും ഇറങ്ങിയില്ല. ശക്തമായ വചനം പറഞ്ഞപ്പോൾ കസേരയോടുകൂടി മറിഞ്ഞത്. ഞാൻ അവിടെ വാളണ്ടിയറോട് ആരും പോകണ്ട, അവർ തന്നെ ക്ലിയർ ആക്കും. ലാസ്റ്റ് അവർ പറഞ്ഞ അടുത്ത ദിവസങ്ങളിൽ പിന്നെ ഏതോ ഭാഗത്ത് വന്ന് പറഞ്ഞു, പാസ്റ്ററെ അന്ന് അത് വിട്ടുപോയതാ, ഇന്ന് അവൾ പൂർണ്ണ വിടുതൽ പ്രാപിച്ചു. ഇന്ന് രാത്രി ഇതാ വചനത്തിന്റെ ശക്തി. 12 വർഷം രക്തസ്രാവക്കാരിയായ സ്ത്രീ അനേക വാതിലുകൾ മുട്ടിയിട്ട് സൗഖ്യമില്ലാതിരുന്നപ്പോൾ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടപ്പോൾ പറഞ്ഞൊരു കാര്യമായി, ബാധാ, അവളെ വിട്ടുപോയി. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഈ യഹൂദൻ, അതാ യേശു പറഞ്ഞു, ഞാൻ പിതാവിന്റെ നാമത്തിൽ വന്നു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല, മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വരാൻ പോകുന്നു, അവനെ നിങ്ങൾ കൈക്കൊള്ളും. പുറപ്പാട് രണ്ട് സയൻസിന്റെ തലം, ഒന്ന് നമ്മുടെ കൈമേലും നെറ്റിമേലും. ബൈബിൾ യഹൂദനോടുള്ള ബന്ധത്തിൽ പുറകോട്ടൂടെ ചിന്തിക്കാം. അതിനൊന്ന് ആധാർ. 2015 കാര്യം മാറി, മുഴുവൻ കയ്യട തുരം വിരലിന്റെ തുമ്പിലായി. അതിന്റെ പേരാ world on a finger tip. രണ്ടാമത്തെ തലം മൈക്രോചിപ്പിലേക്കാ യാത്ര ചെയ്യുന്നത്. വായിക്കാം, ബൈബിളിനകത്തുണ്ടോ? എല്ലാ മനുഷ്യരും കൈ മുദ്രയിടും. അതായി കോവിഡ് ആധാറിന് ശേഷം വന്ന 2015 വായിക്കാം. വായിച്ചട്ടെ, ഇയ്യോബ് 37 7-ാമത്തെ വാക്യം വായിക്കാം മക്കളെ.
താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും
താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും അറിവാൻ തക്കവണ്ണം.
അറിവാൻ തക്കവണ്ണം അവൻ സകല മനുഷ്യരുടെയും കൈ മുദ്രയിടുന്നു.
ആരൊക്കെ മുദ്രയിട്ടു? എല്ലാവരും മുദ്രയിട്ടില്ലേ? മൊബൈലിനായിട്ട് മുദ്രയിട്ടില്ലേ? അതിന് കഴിഞ്ഞിട്ട് റേഷൻ ഇപ്പോഴും മേടിക്കുന്നില്ലേ? കിറ്റ് ആ പിന്നെ കാത്തിരക്കോ ദണ്ഡമാക്കാൻ ജിയോയിലേക്ക് ജാവോ, ഈ പോസ് 4 കിലോ 3 കിലോ 5 കിലോ വെള്ള കുത്ത ആട്ട ഇതെല്ലാം കൈയിട്ടാ പോരെ. സ്വോത്രം. ഇനി അടുത്തത് കോവിഡിന്റെ അവസാനം. സ്വോത്രം. വരാൻ പോകുന്ന ഇന്റർലിങ്ക് 5G. നാളെ ഏതാ പ്രസംഗിക്കാൻ പോകുന്നത്? 5G artificial. ആ കൈ വെച്ചാൽ എയർപോർട്ടിൽ പാസ്പോർട്ട് കാണിക്കേണ്ട വാതിൽ തുറന്നു വരും. സന്തോഷമില്ലല്ലോ? സ്തോത്രം. ഇന്ന് പല എയർപോർട്ടിലും ചെന്നാൽ നിങ്ങളുടെ പാസ്പോർട്ട് പോലും നോക്കത്തില്ല. അവിടെ ഇരിക്കുന്ന പെങ്കൊച്ചു പറയും, കണ്ണൊന്ന് കമ്പ്യൂട്ടറിൽ കാണിച്ചേര്. കണ്ണ് കമ്പ്യൂട്ടറിൽ കാണിക്കുമ്പോൾ വാതിൽ തുറന്നു വരും. സന്തോഷമില്ലല്ലോ? രണ്ട്, കൈ അവര് പറയുന്ന പ്രതലത്തിൽ വെക്കുമ്പോൾ സ്തോത്രം വാതിൽ തുറന്നു വരും. അതാ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് സന്തോഷമില്ല. 2016 ഞങ്ങളുടെ അജി ബ്രദറൊക്കെ ഓൺലൈനായിട്ടില്ല. അന്നത്തെ കാലത്ത് ചാലക്കുടി കൊരട്ടി പഞ്ചായത്തിൽ ഒരു ഏറ്റവും നല്ല കൺവെൻഷൻ നടക്കുക. അന്ന് എളിയവനായി ഞാനാ 2016 പ്രസംഗിക്കുന്നത്. അന്ന് ഞാൻ അവിടെ പ്രസംഗിച്ചപ്പോൾ കേൾക്കണേ, ഞാൻ പറഞ്ഞു, ബാങ്കിനകത്ത് OTP പാസ്വേഡും വെച്ച് ബാങ്കിലെ കമ്പ്യൂട്ടർ തുറക്കത്തില്ല. വരാൻ പോകുന്ന കാലത്ത് മനുഷ്യന്റെ കൈവിരൽ കമ്പ്യൂട്ടറിന്റെ പ്രസത്തിനകത്ത് വെച്ചെങ്കിലേ ബാങ്കിലെ സ്ക്രീൻ തുറന്നു വരൂ. 2016. അപ്പോൾ തിരുവനന്തപുരം പൂജപ്പുര SBIക്കകത്ത് വർക്ക് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ, പേര് ഞാൻ പറയത്തില്ല, സ്ഥിരം പ്രസംഗിക്കുന്ന അദ്ദേഹം ഈ പ്രസംഗം എവിടുന്നോ ഓൺലൈനിൽ യൂട്യൂബിൽ കിട്ടി. അവിടുത്തെ മാനേജർ ഒരു ഹൈന്ദവ വിശ്വാസത്തിലെ നല്ല വ്യക്തിയാണ്. ആ ഹൈന്ദവ വിശ്വാസത്തിലെ നല്ല വ്യക്തിയായ മാനേജറോട് പറഞ്ഞു, സാറേ ഒരു ഉപദേശി ഇങ്ങനെ പറയുന്നു, എന്താ സംഭവം എന്നറിയാമോ? ഇനി കയ്യട ചൂടറിഞ്ഞിട്ട് ബാങ്കിലെ കമ്പ്യൂട്ടറിന്റെ സ്ക്രീൻ തുറന്നു വരത്തുള്ളൂ. സ്വോത്രം. ഇതവരുടെ കൈ വെച്ചിരുന്നു. ഇവർ നല്ല വിദ്യാഭ്യാസമുള്ളവരാ. 2018 കോവിഡിന് മുമ്പ് പൂജപ്പുര SBIയിലെ ഉന്നതനായ വ്യക്തി എന്നെ വിളിച്ചു, നമ്പർ എടുത്തിട്ട്, പാസ്റ്ററെ ഈ വിവരം എവിടുന്ന് കിട്ടി? സ്വോത്രം. പുള്ളി എന്നോട് ചോദിച്ചതാ, സ്വോത്രം, ഈ വിവരം എവിടുന്ന് കിട്ടി? ഞാൻ പറഞ്ഞു, സാറേ ഇന്നേക്ക് 2900 വർഷങ്ങൾക്ക് മുമ്പ് മസ്കറ്റിലെ സലാലയിൽ സുന്ദരനായ ഒരു പുരുഷനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാ ഇയ്യോബ്. അവൻ എഴുതിയിട്ടുണ്ടായിരുന്നു, താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെ എവിടെയെന്നറിയുക സകല മനുഷ്യന്റെ കൈമുദ്രയിടുന്നു. ഇത് തുറക്കാതെ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്. സാധാരണ ബാങ്കിൽ ഇവിടെ ഇരിക്കുന്ന പുള്ളികളല്ല, SBI Thiruvananthapuram ക്വാർട്ടേഴ്സിലെ പേര് ഞാൻ വെളിപ്പെടുത്തത്തില്ല. പേര് ഞാൻ വെളിപ്പെടുത്താത്തത് കാര്യം, അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ കയ്യട ചൂട് 10 മണിക്ക് ഏറ്റിട്ടേ ഞങ്ങളുടെ കമ്പ്യൂട്ടർ തുറന്നു വരത്തോളൂ. ഇപ്പൊ ബൈബിള് ശരിയായിരുന്നു. സ്വോത്രം ക്ലിയർ ആയില്ലയോ? സ്വോത്രം. പെന്തിക്കോസുകാർക്ക് സന്തോഷമില്ല. തേക്കുപാറ കേട്ടിട്ടുണ്ടോ? തേക്കുപാറ ഇവിടെ തൊട്ടടുത്ത തേക്കുപാറ. നമ്മുടെ ഇവിടെ ഇപ്പം ലോറൻസ് പാസ്റ്റർ തേക്കുപാറ AGയുടെ കൺവെൻഷൻ. ഞാൻ കർത്താവിന്റെ വരവ് പ്രസംഗിക്കാം. അതിൻ്റെ തൊട്ട കൺവെൻഷൻ നടക്കുന്നതിൻ്റെ പുറത്ത് അമ്പൂരി സ്കൂളില് കെമിസ്ട്രിയുടെ ടീച്ചറും അവിടുത്തെ ഹെഡ് മിസ്ട്രസും. സ്വോത്രം. എൻ്റെ പ്രസംഗം മുഴുവൻ ഗ്രൗണ്ടിൽ വന്നില്ലേലും അവർ ഹൈന്ദവ സമുദായത്തിൽ ഉന്നത കുലത്തിലെ സ്ത്രീയാ, അവരവിടെ നിന്ന് കേട്ടോണ്ടിരുന്നു. രണ്ടാം രാത്രി ഞാൻ അവിടുന്ന് ഏജിയുടെ കൺവെൻഷൻ കഴിഞ്ഞ് പോകാൻ പോയപ്പോൾ ആ സാറ് മുമ്പോട്ട് വന്നിട്ട് ഒറ്റ കാര്യം എന്നോട് പറഞ്ഞുകൊണ്ട്, പാസ്റ്ററെ ഇപ്പൊ ഈ ബൈബിൾ എന്തുവാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായെന്ന്. ഹല്ലേലൂയ. സംശയമുണ്ടേ ചോര്. തേക്കുപാറ ജംഗ്ഷനകത്ത് കൺവെൻഷന്റെ ഓപ്പോസിറ്റ് നടക്കുന്ന സുന്ദരമായ അമ്പൂരി സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് വന്ന് ഞാൻ രാത്രി തിരിച്ചെനിക്ക് പോകേണ്ടിയപ്പോൾ പറഞ്ഞു, സാറ് പഠിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ക്ലിയർ ബൈബിൾ ഞാൻ പഠിച്ചതിനപ്പുറം നമ്മൾ കണ്ടതിനകം ബൈബിളിനകത്തെ സനാതനമായ സത്യങ്ങൾ ഉലകം അറിയേണ്ടതാ. സ്വോത്രം. നമുക്ക് സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഏജിക്കാരടുത്ത് തേക്കുപാറ ചോദിച്ചാൽ മതി കാര്യം തോന്നുന്നു. സ്വോത്രം. ഇന്ന് രാത്രി മനസ്സിലാക്കണം. അതുകൊണ്ട് ആരാ ഇയ്യോബ് പറഞ്ഞു, താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെ എവിടെയെന്നറിയുവാൻ ആധാറ്, പാസ്പോർട്ട്, റേഷന് കാർഡ് മുഴുവൻ മുദ്രയിട്ട് കഴിഞ്ഞു. ഒരു ചിപ്പിന്റെ വരവാണ് 2015. ഇന്ന് രാത്രി കേൾക്കണം. ആരാ ഇയ്യോബ്? അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കട്ടെ. ആരാ? ഊസ്ദേശത്ത് മസ്കറ്റിലെ സലാലെ സുന്ദരനായ പുരുഷൻ ഇയ്യോബ്. സ്വർഗം ആരെ സന്ദർശിച്ചെന്നറിയാമോ? ഇയ്യോബിനെ സന്ദർശിച്ചു. ആടുമാടുകളും 10 കൊടുത്തു. ആ സമയത്ത് മറ്റൊരു പുള്ളി വന്നു, സാത്താൻ. എന്തൊക്കെ കൊണ്ടുപോയെന്നറിയാമോ? ആടുമാടുകളെ കൊണ്ടുപോയി, 10 മക്കളെ കൊണ്ടുപോയി. സ്വോത്രം.
അപ്പോൾ ഈ സാത്താൻ ഒരു വിസിറ്റിൽ ദുബായ്ക്ക് പോകുന്ന സ്വർഗത്തിലോട്ട് ചെന്ന്. സ്വോത്രം. അപ്പൊ ഉടനെ ചോദിച്ച, കള്ളിമൂടി പുതിയ ബാങ്ക് വന്നോ, അല്ലെ ആറാട്ടുകുഴി കോളേജ് വന്നോ, തിരുവനന്തപുരം കണ്ടെയ്നർ ടെർമിനൽ വന്നോ? നല്ല സ്വർഗം ചോദിച്ചത്, എൻ്റെ ഭക്തനായ ഇയ്യോബിന്റെ മേൽ നീ കണ്ണുവെച്ചുവോ? ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരെ, അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ, ഇവിടെ പേരുള്ള പലരും അവിടെ കാണത്തില്ല. സ്വോത്രം. എന്നാൽ ഇവിടെ പേരില്ലാത്ത പലരും അവിടെ കാണും. ഇയ്യോബിന് ഡോക്ടറേറ്റ് ഇല്ല, PhD ഇല്ല, സംഘടനയുടെ പ്രസിഡന്റ് ഇല്ല, കോടിക്കണക്കിന് ബാങ്കിലില്ല. പക്ഷെ അവൻ എന്താണ്ടായിരുന്നു? രാവും പകലും ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നവനെ പറ്റി സ്വർഗത്തിനകത്തൊരു ക്ലെയിം ഉണ്ടായിരുന്നു. സ്വോത്രം. ഭയപ്പെടരുത്. പ്രസംഗിക്കുന്നവന് ലോകമറിയും, സ്റ്റേജ് ഞങ്ങളുടെ കൂടെ പാടുന്നവനെ സകലരും അറിയും. സ്വോത്രം. സഭയുടെ പ്രസിഡന്റിനെ സെക്രട്ടറിയെ പലരും അറിയും. പക്ഷേ രാത്രിയുടെ യാമത്തിനകത്ത് മുട്ടുമടക്കി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവന് സഭയുടെ പാസ്റ്റർ അറിഞ്ഞില്ലെങ്കിൽ സ്വർഗത്തിലെ ദൈവം അറിയും. അതിനായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു ഇന്ന് രാത്രി. സ്വോത്രം. ഇപ്പൊ ഇയ്യോബിനൊരു രോഗം വന്നു, പരുക്കൾ കൊണ്ട്. സ്വോത്രം. അവന്റെ രോഗത്തിന്റെ പരമ്പര. ഉടനെ അമ്മാമ്മ പറഞ്ഞ് സൗണ്ട് സിസ്റ്റം വിൽക്കാം, സൗണ്ട് വിറ്റു. സ്വോത്രം. ഇപ്പൊ ഇയ്യോബിനെ എവിടെ കടത്തിയിരിക്കുക? നാടൻ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ കടത്തിയിരിക്കാന്നറിയാം? കളിയിലിനകത്ത് കടത്തിയിരിക്കുക, രോഗിയെ പോലെ. ഇയ്യോബിന്റെ കൂട്ടുകാരുണ്ടായിരുന്നു എലീഫസും ബിൽദാദും. അവന് ചപ്പാത്തിയും നല്ല സുന്ദര ചിക്കൻ കറി, ഇയ്യോബിന് കട്ടൻ ചായ. സ്വോത്രം. അന്നേരം അമ്മാമ്മ പറഞ്ഞ് സുവിശേഷ പ്രസംഗം നിർത്ത്. ഇയ്യോബ് പറഞ്ഞ്, എന്റെ ജാമ്യക്കാരൻ എവിടുണ്ട്? സ്വർഗത്തിലുണ്ട്. എന്റെ സാക്ഷ്യം ഉയരത്തിലുണ്ട്. സ്വോത്രം. അമ്മാമ്മയുടെ പേര് പോലുമില്ല. ശരീരം ഓട്ടുകഷ്ണം മുഴുവൻ ചൊറിയുമ്പോൾ ഇയ്യോബ് ഒരു പ്രത്യാശയോടൊരു വാക്ക് പറഞ്ഞെന്താ? എന്നെ വീണ്ടെടുക്കുന്നവൻ ഒരുവൻ പൊടിമേൽ നിൽക്ക്. എന്താ ഇയ്യോബ് പറഞ്ഞ? അവൻ എന്നെ കൊന്നാലും അന്ത്യം വരെ ഞാൻ അവന് വേണ്ടി നിൽക്ക്. ഇന്ന് രാത്രി അപ്പച്ച അമ്മച്ചി നാട് വിട്ട് കൂട് വിട്ട് നാമധേയ കൂട്ടം വിട്ട് കർത്താവിന് വേണ്ടി നീ ഇറങ്ങി തിരിച്ചെങ്കിൽ നിന്നിൽ വെളിപ്പെടാനുള്ള ദൈവശക്തി ഓർക്കുമ്പോൾ ഈ ലോകത്തിലെ കഷ്ടസാരമില്ലോ. സ്വോത്രം, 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 സ്വോത്രം. ഇയ്യോബിനറിയാം എന്താ, തന്റെ ശരീരമേ മരിക്കത്തോള്, ആത്മാവിന് മരണമില്ല. അതുകൊണ്ട് അവൻ പ്രത്യാശയോടെ പറഞ്ഞു, എന്നെ വീണ്ടെടുക്കുന്നവൻ ഒരുവൻ പൊടിമേൽ നിൽക്ക്. ഇന്ന് രാത്രി വചനമെടുത്ത ദൈവമക്കൾ പറയണം, നമ്മളിൽ വെളിപ്പെടാനുള്ള ദൈവശക്തി ഓർത്താൽ ഈ ലോകത്തിലെ കഷ്ടം സാരമില്ല. കേട്ടോണേ, വചനത്തിൽ മുമ്പോട്ട് പോവുക. എന്താ നമ്മളിൽ വെളിപ്പെടാനുള്ള ദൈവശക്തി? ബെഥാനിയയിൽ ഒരു ഭവനമുണ്ടായിരുന്നു, ലാസറിന്റെ ഭവനം. സൺഡേ സ്കൂൾ പഠിച്ചവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. അവിടെ ഒരു ബൈബിൾ സ്കൂളാ. ലാസർ പോസ്റ്റർ ഒട്ടിക്കും, മറിയ നല്ല അംശം, മാർത്ത കാപ്പി ഇടുക. സ്വോത്രം. ആ സമയത്ത് എന്താ സംഭവിച്ചത്? ലാസറിനൊരു ദീനം വന്നു. യേശുവിനെ മൊബൈൽ അടിച്ചിട്ടും കിട്ടിയില്ല, വാട്സപ്പിലും കിട്ടിയില്ല, ഓൺലൈനിലും ഇല്ല. സ്വോത്രം. നാട്ടുകാർ പറഞ്ഞ് യേശു ഇവിടെ വന്ന് കട്ടൻ കാപ്പി കഴിച്ചതാ, അയില കഴിച്ചതാ, ഹല്ലേലൂയ പാടിയതാ, കവർ മേടിച്ചോണ്ട് പോയതാ, ഇവിടെ രോഗി കടന്നിട്ട് വരുന്നില്ല. സ്വോത്രം. യേശു വരാതിരുന്നത് എന്താ? അവിടെ ദൈവമഹത്വം വെളിപ്പെടാനാ. ലാസറിനെ ആ രോഗം കൊണ്ടുപോയി മരിച്ചു. എല്ലാവരും കൂടി ഉറുമാല് ചുറ്റി ലാസറിനെ അടക്കി. 3 ദിവസം യേശുവിൻ്റെ ഒരു അഡ്രസ്സും ഇല്ല. 24, 48, 72. ഈ യഹൂദന്റെ വിശ്വാസമുണ്ട്, 72 മണിക്കൂർ ആത്മാവ് കല്ലറയുടെ അവിടെ നിന്ന് കറങ്ങുമെന്ന്. സ്വോത്രം. അതുകൊണ്ടല്ലേ അപ്പച്ചനടക്കിയ കല്ലറയുടെ ഏഴ് അയലത്തൂടെ മക്കൾ പോകത്തില്ല, പപ്പായുടെ ആത്മാവ് അവിടെ ഉണ്ടെന്ന്. സ്വോത്രം. അവിടെ അപ്പച്ചന്റെ ആത്മാവൊന്നുമില്ല. സ്വോത്രം. ഇന്ന് രാത്രി പ്രസംഗിക്കുന്ന ഞാൻ, സ്വോത്രം, ഇവിടെ കുഴഞ്ഞു വീണ് മരിക്കും. നാളെ പത്രത്തിനകത്ത് വാർത്ത വരും, Pastor Saju Chathannur പ്രസംഗവേദിയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. അപ്പോൾ എൻ്റെ ഡെഡ് ബോഡി എവിടെ? വെള്ളറട ഹോസ്പിറ്റലിനകത്ത് നല്ല തണുപ്പിലിരിക്കുക. സ്വോത്രം. മരിച്ചു പോയതാ സജു ചാത്തന്നൂർ, കിടക്കുന്നത് എൻ്റെ ഭൗതിക ശരീരം. സന്തോഷമില്ലല്ലോ. പിന്നെന്തിനാ കല്ലറയുടെ അതിലെ കൂടെ രാത്രിയിലെങ്ങാട് പോയി കഴിഞ്ഞാൽ ഒരു കിളി കരഞ്ഞാൽ പറയും അപ്പച്ചൻ ചായ ഒഴിക്കുമെന്ന്. ഏഴ് അയലത്തൂടെ പോകത്തില്ല. സ്വോത്രം. സന്തോഷമില്ല. സ്വോത്രം. 72 മണിക്കൂർ അവിടെ നിൽക്കുന്ന ഈ 3 ദിവസത്തിനകം യേശു വന്നാൽ ഈ യഹൂദന്മാർ പറയും അവൻ വന്നൊരു അല്ലേലിയ പറഞ്ഞ് കയറ്റിയെന്ന്. സ്വോത്രം. 4-ാം ദിവസം ആകുമ്പോൾ ആത്മാവ് പോവേണ്ട സ്ഥലത്തുമ്പോൾ ജഡം ഇവിടെ കിടക്കുക. അതുകൊണ്ടാണ് യേശു 96-ാം മണിക്കൂറിൽ വന്നത്. 4-ാം ദിവസം വന്നപ്പോൾ മാർത്ത പറഞ്ഞു, യേശുവേ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് നടക്കത്തില്ല. മറിയയും പറഞ്ഞു. സ്വോത്രം. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ യേശു പറഞ്ഞു, കുഞ്ഞവന്റെ കല്ലറ എവിടെ പോകുന്നതിന് വിട്ട് ഒരു കാര്യം പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ഇല്ലായ്മയിൽ നിന്ന് സകലത്തെയും വിളിച്ചുളവാക്കാൻ, ശൂന്യതയിൽ നിന്ന് സകലത്തെയും സൃഷ്ടിക്കുവാൻ. സ്വോത്രം. യേശു കുരുടന് കാഴ്ച കൊടുത്തത് ലൈസർ അടിച്ചിട്ടല്ല, യേശു പഴയതിനെ മാറ്റി പുതിയതാക്കി കൊടുത്തു. സ്വോത്രം. സന്തോഷമില്ലല്ലോ. യേശു പണിയുന്ന യേശുവല്ല, പഴയതിനെ മാറ്റി പുതിയതാക്കി കൊടുത്തു. ലാസറിന്റെ കല്ലറയിൽ, ബൈബിൾ വീട്ടിൽ ചെന്ന് വായിക്കണ സമയമില്ല, യോഹന്നാൻ 11:43 ലാസറിന്റെ കല്ലറയിൽ ചെന്ന് യേശു വിളിച്ചു, ലാസറേ പുറത്തു വരിക. അതിന്റെ പേരാ ഗംഭീരനാദം. ലാസർ പുറത്തു വന്നു. ഉടനെ 108 ആംബുലൻസ് കയറ്റിയോ? സന്തോഷമില്ല. ലാസർ എങ്ങനെ മരിച്ച്? ഷുഗർ കൂടി കാലിന്റെ വിരലെടുത്തു, ശരീരത്തിനകത്ത് 2 പൈപ്പ് ടാഞ്ചിയോ. സ്വോത്രം. ഇപ്പൊ ക്യാൻസർ വന്ന് കീമോ എടുത്ത് തലമുടിയും പോയി. ഇങ്ങനെ ലാസർ മരിച്ചത്. സ്വോത്രം. എഴുന്നേറ്റ ലാസറിനെ 108 കയറ്റിയോ? ഇല്ല. യോഹന്നാൻ 11:43 കഴിയുമ്പോൾ 12:2 വീട്ടിൽ ചെന്ന് വായിക്കണം. അവർ അവിടെ അവനൊരു പന്തി ഉണ്ടാക്കി, ലാസർ അവന്റെ കൂടെ പന്തിയിലിരുന്നു. ഇന്ന് രാത്രി പറയണം, നമ്മളിൽ വെളിപ്പെടാനുള്ള ദൈവത്തിന്റെ തേജസ് ഓർത്താൽ ഈ ലോകത്തിലെ കഷ്ടം സാരമില്ല. ഗ്രൗണ്ട് ഇതൊരു അന്ത്യദിന പ്രഭാഷണ. ദ്രവത്വം അദ്രവത്വത്തെ അവകാശമാക്കിയില്ല. ബലഹീനതയിൽ നാം വിതയ്ക്കും, ശക്തിയിൽ ഉയർക്കും. അപമാനത്തിൽ വിതയ്ക്കും, തേജസ്സിൽ ഉയർക്കും. തീർന്നില്ല. പ്രാകൃത ശരീരം മാറും, ആത്മീയ ശരീരമായി നാം രൂപാന്തരപ്പെടും. സ്വോത്രം.